നാടിന് വെളിച്ചമായി TDRF സേന. കാട് നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ മാവൂർ കൽച്ചിറ പൈപ്പ് ലൈൻ റോഡിന്റെ ഇരുവശവും ശുചീകരിച്ച് TDRF പ്രവർത്തകർ. TDRF Mavoor ഏരിയയുടെയും താലൂക്കിലെ TDRF പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് കാട് വെട്ടിത്തെളിച്ചത്. മാവൂർ ഏരിയ TDRF coordinator Abdul Khader Mavoor, Mansoor Peruvayal, Basheer Mavoor, Lishitha Peruvayal, Sulaikha Mavoor, Koduvally coordinator Razak തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് 23-ാം തീയതി ഞായറാഴ്ച താലൂക്ക് ദുരന്ത നിവാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൽച്ചിറ പൈപ്പ് ലൈൻ തെങ്ങിലക്കടവ് റോഡ് ശുചീകരണ പ്രവൃത്തിയാണ് നടത്തുന്നത്. ഇവിടെ കാട് വെട്ടി പിന്നെ വളരെ വളരെ ആളുകൾക്ക്, സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാൻ വേണ്ടി TDRF മുൻകൈ എടുത്തതാണ്. TDRFന്റെ പിന്നെ ലീഡേഴ്സാണ് നമ്മളോട് ഈ കാര്യം പറഞ്ഞത്. ഈ കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ അതിന് അനുമതി കൊടുക്കുകയും വളരെ കാര്യക്ഷമമായി തന്നെ TDRF അതിന്റെ മേൽനോട്ടം വഹിക്കുകയും 40-ഓളം TDRF അംഗങ്ങളുടെ മേൽനോട്ടത്തിൽ ഈ ഒരു pipe line, Kalchira pipe line Thengilakkadavu road ആളുകൾക്ക് പിന്നെ ഉപകാരപ്രദമായി കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ ഒരു ടീമിനെ ഏറ്റവും അഭിമാനിക്കാനാണ് ഞാൻ ഒരു സന്ദർഭം ഉപയോഗിക്കുന്നത്. ഈ ഒരു കാലത്തും നിങ്ങളുടെ ഈ തന്ന ഒരു സേവനം മറക്കില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ഇനി മേലിലും ഗുണപരമായ പ്രവൃത്തികൾ പിന്നെ മാവൂർ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ള കരുത്ത് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് മാവൂർ പൈപ്പ് ലൈൻ ഭാഗത്ത് 1 കിലോമീറ്ററിലേറെ സ്ഥലമാണ് ഇന്ന് ഇരുവശങ്ങളിലുള്ള കാട് വെട്ടി ശുചീകരിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെയും ഇവിടുത്തെ വാർഡ് മെമ്പറുടെയും പ്രത്യേക ആവശ്യപ്രകാരമാണ് താലൂക്ക് ദുരന്ത നിവാരണ സേന ഇന്ന് ഇങ്ങനൊരു സേവന പ്രവർത്തനം നടത്തിയത്. രാവിലെ 7 മണി മുതൽ ഇപ്പോൾ ഒരു ഏകദേശം 50-ലേറെ വളണ്ടിയർമാർ ഈ ഒരു പ്രവൃത്തിയിൽ പങ്കാളികളായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാട് വെട്ടുന്ന മെഷീൻ, മരം മുറിക്കുന്ന കട്ടർ, JCB അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഇന്ന് TDRF സംഘം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നമ്മുടെ നാട്ടിലുള്ള സാമൂഹികവും സാംസ്കാരികവുമായ സേവനവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിച്ചുകൊണ്ടാണ് TDRF മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം നിരവധി സേവനങ്ങൾ TDRF നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ആവശ്യമായ റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനമായും ഞങ്ങൾ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം അപകടങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി TDRF മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ മാവൂരിലെ രണ്ട് കോർഡിനേറ്റർമാർ അഥവാ ഇതിനെ ക്രോഡീകരിക്കുന്ന മൻസൂർ, അതോടൊപ്പം ഖാദർ അടക്കമുള്ള നമ്മുടെ മറ്റ് ജില്ലയിലെ മറ്റ് കോർഡിനേറ്റർമാരെല്ലാവരും ഈ പ്രവർത്തനത്തിൽ നേതൃത്വം വഹിച്ച് ഇന്നിവിടെ.
നമസ്കാരം. ഞങ്ങൾ TDRFന്റെ അഥവാ താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ മാവൂർ യൂണിറ്റിന്റെ കോർഡിനേറ്റർമാരാണ്. ഞാൻ അബ്ദുൽ ഖാദർ മാവൂര്, ഇദ്ദേഹം മൻസൂർ പെരുവയൽ. ഞങ്ങൾ ഈ മാവൂരിലെ പൈപ്പ് ലൈൻ എന്ന പ്രദേശത്തെ കൽച്ചിറ അമ്പലത്തിന് താഴെയുള്ള ഈ പൈപ്പ് ലൈൻ ജംഗ്ഷൻ മുതൽ തെങ്ങിലോട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ ഇരുവശവും സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം യാത്ര ചെയ്യാൻ ദുഷ്കരമായ രീതിയിൽ കാട് കയറി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ പ്രദേശം ഇവിടുത്തെ നാട്ടുകാരായ സ്ത്രീകളെ കുട്ടികളുടെ എല്ലാവരും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇവിടെ ക്ലീനാക്കി തരണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയും ആയത് TDRF അഥവാ താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ ജില്ലാ നേതൃത്വം അത് അംഗീകരിച്ചുകൊണ്ട് അതിന് സന്നദ്ധമായിട്ട് ചെയ്തു കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിച്ചതിനാൽ ഞങ്ങൾ ഇന്ന് ഈ ഞായറാഴ്ച ഇവിടെ അതിരാവിലെ തന്നെ വന്ന് ഈ സതുത്തമ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ഒട്ടുമിക്ക യാത്രക്കാർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. ഞങ്ങളുടെ TDRFന്റെ ജില്ലാ കോർഡിനേറ്ററും സംസ്ഥാന കോർഡിനേറ്റർമാരും എല്ലാമായ സംസ്ഥാന ചീഫ് കോർഡിനേറ്ററായ ഉമർ അലി ഷിഹാബ് സാറിന്റെയും അതേപോലെ ജില്ലാ കോർഡിനേറ്ററായ മഠത്തിൽ അബ്ദുൽ അസീസ് സാറിന്റെയും നിർദ്ദേശത്തെ തുടർന്നാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. രാവിലെ തന്നെ മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ച ഈ സതുത്തമ പ്രവർത്തനത്തിൽ ഈ TDRFന്റെ 35ഓളം വളണ്ടിയർമാരും അതുപോലെ തന്നെ നല്ലവരായ ഈ പരിസരത്തെ റെസിഡൻസിന്റെയും ക്ലബ്ബുകളുടെയും മറ്റ് വാർഡ് മെമ്പറുടെയും എല്ലാം പ്രവർത്തനത്തിലും അവരുടെ എല്ലാ സഹകരണത്തോടു കൂടി തന്നെ ഞങ്ങളിത് വൃത്തിയാക്കിയത്. ഈ പ്രദേശത്തുള്ള ജംഷീറ, സുലൈഖ, അതുപോലെ വാർഡ് മെമ്പർ ഗീതാമണി, ഇവരുടെ എല്ലാവരുടെ സജീവമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ പ്രദേശം ഞങ്ങൾക്ക് ഇങ്ങനെ ക്ലീൻ ആക്കാൻ കഴിഞ്ഞത്. അതുപോലെ ഞങ്ങളുടെ മുഖ്യ പ്രവർത്തകരായിട്ടുള്ള, ഞങ്ങളുടെ സേവന പ്രവർത്തകരായിട്ടുള്ള കൃഷി പ്രവർത്തകരായിട്ടുള്ള റഷീദ് വെള്ളായിക്കോട്, സന്തോഷ്, അതുപോലെ സന്തോഷ് കൊമ്മേരി, അബ്ബാസ് മുക്കം തുടങ്ങിയ സലീം FLS Saleem Siddiqa, ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ TDRFന്റെ പ്രധാനപ്പെട്ട കോർഡിനേറ്ററുമായിട്ടുള്ള കൊടുവള്ളി റസാക്ക തുടങ്ങിയുള്ള അഷ്റഫ് പയ്യാനക്കൽ, ഇവരൊക്കെല്ലാം തുടങ്ങിയിട്ടുള്ള നേതൃത്വമാണ് ഇന്നത്തെ പ്രവർത്തനത്തിന് കാഴ്ചവെച്ചത്. വളണ്ടിയർമാരുടെ പ്രവർത്തനവും അതുപോലെ മറ്റ് പ്രവർത്തനത്തിലെല്ലാം ഞങ്ങളുടെ വളണ്ടിയർ ക്യാപ്റ്റനായിട്ടുള്ള മുർഷാദ് സാറും നേതൃത്വം നൽകി. മാവൂരിലെ തന്നെ TDRFന്റെ മുഖ്യ പ്രവർത്തകരായിട്ടുള്ള അബ്ദുൽ ബഷീർ KK, അതുപോലെ സുലൈഖ, പിന്നെ ഒട്ടേറെ ഇവിടുത്തെ പേരെടുത്ത് പറയാൻ കുറേ പേരുണ്ട്. എല്ലാവരുടെയും സജീവ പ്രവർത്തനം കൊണ്ട് ഈ പ്രദേശം നന്നായിട്ട് ക്ലീനാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. വരും ദിവസങ്ങളിൽ ഇതുപോലെ തന്നെയുള്ള മാവൂരിലെ മറ്റു സഹായ സേവന പ്രവർത്തനങ്ങളിൽ TDRFന്റെ സേവനവും ആവശ്യപ്പെടുന്ന പക്ഷം ഞങ്ങൾ കൊടുക്കുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ ഈ പരിസര ശുചീകരണത്തിന്റെ ഭാഗമായി TDRF ഏറ്റെടുത്ത ഈ ഒരു വലിയ സംരംഭം, നമ്മുടെ പ്രദേശത്തുള്ള ഈ കാട് മൂടിക്കിടക്കുന്ന പ്രദേശം ഇത്ര വൃത്തിയാക്കാൻ സഹകരിച്ച ഇതിലെ മുഴുവൻ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം നല്ല നമ്മുടെ നാടിന് വേണ്ടി ഉപകാരപ്രദമാവുന്ന ഈ പ്രായത്തിന് വകവയ്ക്കാതെ തന്നെ നമ്മുടെ ഈ പ്രവൃത്തിയേറ്റ് അഹോരാത്രം ഒരു 7 മണി മുതലേ ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകർക്കും കച്ചേരിക്കുന്ന് നിവാസി എന്ന പേരിലും ഞങ്ങളുടെ നന്മ റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും ഇതുപോലുള്ള നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശമാണ്. എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഓടി വരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ നമ്മുടെ ഈ പ്രദേശത്തിന് മാത്രമല്ല, മറ്റുള്ള പ്രദേശങ്ങളിലേക്കും തുടർന്നും വ്യാപിക്കാനുള്ള മനസ്സുള്ള ഈ ഒരു കൂട്ടായ്മയെ എത്ര അഭിനന്ദിച്ചാലും മതി വരാത്ത ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് പ്രായത്തിന് വകവയ്ക്കാതെ, എടുത്തു പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം പ്രായത്തിന് പോലും വകവയ്ക്കാതെ ഇതിൽ അഹോരാത്രം പണിയെടുത്ത ആൾക്കാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മറ്റെല്ലാ നമ്മുടെ ഈ ഇവിടെ CDS, Kudumbashree, അതുപോലത്തുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തു. അവർക്കും അതുപോലെ തന്നെ മറ്റുള്ള ഇതിനു വേണ്ടി ഒരു മറ്റുള്ള ആൾക്കാർക്ക് പ്രചോദനം നൽകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ മീഡിയയ്ക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞങ്ങൾ മാവൂര് കച്ചേരിക്കുന്ന് 14-ാം വാർഡിലെ ഒരു പൈപ്പ് ലൈൻ റോഡ് കുറേ ആയിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ഇവിടുന്ന് സ്ത്രീകളും കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഇതിലൂടെ പോകുന്ന രക്ഷിതാക്കൾ തന്നെ എന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളൊന്നായിട്ട് അതിൽ പോകാൻ വയ്യ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ലഹരി, പല ബുദ്ധിമുട്ടും ഇതിൽ പോണ അമ്മമാർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും ഒറ്റയ്ക്ക് ഇതിലെ ഒരു കുട്ടീനെ സ്കൂളിലേക്ക് ആക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതിന് വേണ്ടിയിട്ട് രക്ഷിതാക്കൾ അവരെ പിടിച്ച് പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ റോഡിനുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്റെ അടുത്ത് കുറേ അമ്മമാർ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു, ഞാൻ ഈ വാർഡിലൊരു CDS മെമ്പറാണ്. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ തന്നെ, ഞാൻ TDRFന്റെ ഒരു വളണ്ടിയറായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാനൊന്ന് അറിയിച്ച്, അപ്പോൾ ഉടനെ തന്നെ TDRFന്റെ പിന്നെ കോർഡിനേറ്ററായ ഖാദർക്ക അപ്പം തന്നെ മറുപടി തന്ന്, ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ ചെയ്ത് ക്ലീൻ ആക്കാന്നുള്ള. അപ്പോൾ ആ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഇന്നിവിടെ നടന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് TDRFനോട് പറയാനുള്ളത്, ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഞങ്ങളെ വാർഡിൽ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ 7 മണിക്ക് തുടങ്ങിയ ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ 12 മണിയായിട്ടാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിന് മുന്നിൽ വന്ന TDRFന്റെ എല്ലാ വളണ്ടിയേഴ്സിനോടും അതിലെ കോർഡിനേറ്റർമാരോടും എല്ലാവരോടും വളരെ കടപ്പാടോട് കൂടിയിട്ട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾ ഒരുപാട് മേഖലകളിലായിട്ട് കുടുംബശ്രീയായിട്ടും പഞ്ചായത്തിന്റെതായിട്ടും തൊഴിലുറപ്പിലൊക്കെ ആയിട്ട് ഇവിടെ ഒരു നന്നാക്കൽ.
ഉണ്ടാവലുണ്ട് എല്ലാ വർഷവും. പക്ഷെ അതൊന്നും മികച്ചൊരു രീതിയിലേക്ക് ആവാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ഇന്നത്തെ ക്ലീനിങ് നല്ലൊരു രീതിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനിയും ഇതുപോലത്തെ സേവനങ്ങൾ TDRFന്റെ അടുത്തുനിന്ന് ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന് മികച്ച ഒരു നന്ദി തന്നെ ഞാൻ പറയാണ്. ഇനിയും ഞങ്ങൾക്ക് ഈ ഇങ്ങനത്തെ പരിപാടിയിലേക്ക് ഈ വളണ്ടിയേഴ്സിന്റെ സേവനം ആവശ്യമുണ്ടാവും. അപ്പോൾ ഓര് ഞങ്ങളുമായിട്ട് സഹകരിക്കും, ഞങ്ങൾ ഓലുമായിട്ട് സഹകരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് ഈ ഒരു കാര്യത്തിന് TDRF ഇവിടെ എത്തിച്ചേർന്നതിലും പങ്കെടുത്തതിലും ഒക്കെ.